കയറി ഞാൻ മന്തിയാക്കും.
അടുത്ത കാര്യം നിന്നെ മന്തിയാക്കുന്നു. വൈപ്പറ നിൽക്കുവോ? പാവം.
എനിക്കും തരുമോ? നിക്ക് നിക്ക്, കൊടുക്കാം കൊടുക്കാം.
ഇതുകൊണ്ടോ 1800 വാട്ട്സ്. കുഴപ്പമായി, ടെൻഷനായി പോയി ഗൈസ്. അയ്യോ, അത് അടച്ചോ, ഒന്ന് തുറന്നേ. ഇപ്പൊ ക്ലീൻ ചെയ്ത് ഇച്ചിരി പൊടി ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്ത് സോണി.
എങ്ങനെയാണ് പറഞ്ഞത്? എങ്ങനെ?
Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഞാൻ എന്റെ വണ്ടിക്ക് വേണ്ടി ഒരു സോണി എക്സ്പ്ലോറിൻ്റെ sub എടുക്കാൻ വേണ്ടിയാണ് പോയത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് JBL സബ്ബാണ് കിട്ടിയത്. അപ്പം അതിനെക്കുറിച്ചൊരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയാം. നമ്മുടെ പുറകിൽ JBL സബും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പുതിയല്ല, സെക്കൻഡ് കേട്ടോ. അപ്പോൾ 1300 വാട്ട്സാണ് JBL സബും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ചത്. അപ്പം എനിക്ക് എന്തുകൊണ്ടാണ് സോണി എക്സ്പ്ലോറിൻ്റെ ഡയമണ്ട് കുറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടാത്തത്, എന്തുകൊണ്ടാണ് JBL എടുത്തത്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇന്ന് നമ്മൾ വണ്ടിയെ സെറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് സബും കാര്യങ്ങളും മേടിച്ച് സെറ്റാക്കി വെച്ചതെന്നുള്ള. ആമ്പ് ഓൾറെഡി എന്റെ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. സബും കൂടെ വെച്ച് ഇനിയിപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം നമുക്കിനി വണ്ടി ഹെവി ആയിട്ട് സെറ്റ് ചെയ്യാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഈ JBL എക്സ്പ്ലോറിന് ചെറിയ ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് നമ്മുടെ വണ്ടിയെ ഷെഡിൽ കെട്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് ദേ JBL sub ഇരിക്കണ്. അയ്യോ, അത് അടച്ചോ, ഒന്ന് തുറന്നേ. ഇപ്പോൾ ക്ലീൻ ചെയ്ത് ഇച്ചിരി പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ഇതുണ്ട് നീറ്റ് സാധനം. JBL അല്ല, ഒറിജിനൽ കുറ്റി, ഒറിജിനൽ sub. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് ഇത് ഒന്നോടെ തന്നെ തിരിച്ച് പാക്ക് ചെയ്യുകയാണ്. ഒരിക്കലും നമ്മൾ sub കുറ്റിയൊന്നും ഊരിട്ടില്ല, അത് പക്ക പാക്കിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡാണ് എടുത്തത്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളും ഞാൻ പിന്നീട് ഒന്നെങ്കിൽ കമൻ്റായിട്ടിടാം. അപ്പോൾ റേറ്റും കാര്യങ്ങളും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. നമ്മൾ ആദ്യമേ ഇത് അതായത് സോണി എക്സ്പ്ലോയിഡിന്റെ ഇവിടെ സുൽത്താൻ്റെ വണ്ടിയിൽ ഡയമണ്ട് കുറ്റിയാണ് എടുക്കാൻ വേണ്ടി പോയത്. അവിടെ ചെന്ന് ഓൾറെഡി നമ്മളത് മേടിച്ചു, പർച്ചേസ് ചെയ്ത് നമ്മളിവിടെ വണ്ടി വന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേനും ഈ സോണി എക്സ്പ്ലോയിഡിൻ്റെ സബിനൊരു കുഴപ്പമുണ്ട്. എന്താണ് സുൽത്താൻ തന്നെ പറ പറ.
കോഴി
ആ ഒരു കോയിൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് സോണി എക്സ്പ്ലോയിഡിൻ്റെ സബിന് കോയിൽ കംപ്ലൈൻറ്റ് എന്നൊരു കംപ്ലൈൻറ്റ് വരും. പക്ഷേ സോണി എക്സ്പ്ലോയിഡിൻ്റെ സബും നമ്മുടെ JBL എക്സ്പ്ലോയിഡ് സബും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പൊടിക്ക് മുമ്പേ
എക്സ്പ്ലോറോ
കുഴപ്പമായി, ടെൻഷനായി പോയി ഗൈസ്. അപ്പോൾ JBL സബും സോണി എക്സ്പ്ലോയിഡിൻ്റെ ഡയമണ്ട് കുറ്റി തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഏറ്റവും ഒരു പൊടിക്ക് സ്വല്പം മുമ്പിൽ നിൽക്കുന്നത് സോണിയുടെ തന്നെ sub തന്നെയാണ്, സോണി എക്സ്പ്ലോയിഡിൻ്റെ sub തന്നെയാണ്. പിന്നെ അതിനൊരു ഇത്
യോഗമില്ല.
എനിക്കത് യോഗം ഉണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ sub ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേനും അതിന് കോയിൽ കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ഇച്ചിരി നോർമൽ ഒരു ഓളിയം ഇടുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി ഓളിയും കൂട്ടുമ്പോൾ ഇങ്ങനെ പതറും. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ സോണി
എങ്ങനെയാണ് പറഞ്ഞത്? എങ്ങനെ?
അങ്ങനെ പതറും, അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ തന്നെ ചെന്ന് അപ്പോൾ വേറെ sub ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ റൂം നിറച്ച് സബിൻ്റെ പേട്ടയാണ്. നമ്മളങ്ങോട്ട് കേട്ടത്തില്ല, പുള്ളി കാണിക്കത്തില്ല കേസ്.
കാണിക്കത്തില്ല,
അയ്യോ എന്തോ ഒരു സബ്ബായിരിക്കണമെന്നറിയോ, സോണി എക്സ്പ്ലോർ തന്നെ കുറേ സബ്ബുണ്ട്. എന്നാൽ വേറൊരു sub പകരം തരാമെന്ന് ചോദിച്ചാൽ പുള്ളി തരത്തില്ല, ആ sub മാത്രമേ തരത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ് JBL sub തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിത് JBL സബും കാര്യങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്ത് സെക്കൻഡ് എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ സോണി എക്സ്പ്ലോറിൻ്റെ sub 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 എന്ന് പറഞ്ഞ് നടന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്നാ പറയാനാ, നമുക്കത് യോഗമില്ല ഉണ്ണി. പിന്നെ അത് യോഗയില്ല.
യോഗമില്ല അമ്മണിയെ പായങ്ങ് മടക്കി.
അപ്പോൾ നമുക്ക് JBL വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. 1300 വാട്ട്സാണ്, അത്യാവശ്യം നല്ല ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി, നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത്, ഇപ്പോൾ 2-3 പ്രാവശ്യം ചെക്ക് ചെയ്ത് പുള്ളി മിക്കവാറും പുള്ളിയുടെ എന്നാ പറയുക ഈ വള്ളിയും കാര്യങ്ങളൊക്കെ ഒരു 4-5 പ്രാവശ്യം ചെക്ക് ചെയ്ത് കേസ്.
ഹലോ,
അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒന്നോടെ ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
വീട്ടില്
അടിപൊളിയാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓട്ടോ കേക്ക് വെക്കാൻ സോണി എക്സ്പ്ലോറിനേക്കാൾ നല്ല, അതായത് JBL വെച്ച് അവിടെ ഇരുന്നോളൂ. പിന്നെ കോയിൽ JBLന് ഒരിക്കലും JBL സബിന് മസ്റ്റായിട്ടും പറയാം 100-101% ഒരിക്കലും കോയിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ സോണി എക്സ്പ്ലോറിന് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരും. കംപ്ലൈൻറ്റ് വന്നാൽ മാറാം. നമുക്ക് ചങ്ങനാശ്ശേരിയാണോ? ചങ്ങനാശ്ശേരിയാണെന്ന് തോന്നുന്നു. ചങ്ങനാശ്ശേരിയിൽ നമുക്ക് കോയിലും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമ്മളെപ്പോഴും കോയിൽ മാറണ പോകും, അതൊക്കെ ഭയങ്കര ചടങ്ങൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ JBL തന്നെ പർച്ചേസ് ചെയ്തത്. JBL അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം നിങ്ങൾ മേടിക്കുകയാണെങ്കിലും രണ്ടും നല്ലതാണ്. പക്ഷെ എന്നാലും ഇച്ചിരൂടെ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയാനാണെങ്കിൽ JBL നല്ലത്. കാരണം ഞാൻ മേടിച്ചുകൊണ്ട് ഇനി എപ്പോഴും JBL നല്ലത്. സോണി എക്സിലോട് കൊള്ളത്തില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇനി എന്ന് വെച്ചാൽ നമ്മൾ സെറ്റ് ചെയ്യണ വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും. കുറേ പേര് പറഞ്ഞു എൻ്റെ വണ്ടികളുടെ അല്ലാതെ വേറെ വേറെ വണ്ടികളുടെയൊക്കെ വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ. അപ്പോൾ ഇനി പുറകെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്യണം, അവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ പവറും കാര്യങ്ങളും ഇങ്ങനെ ഇടിയും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേട്ടാലേ അതിൻ്റെ ഒരു പവറും കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നേരെ ഇത് പോയി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ JBL നമ്മുടെ സബും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണത്. സുൽത്താൻ്റെ sub ഇവിടെ ഉണ്ട്,
പൊടിയെ പൊടിച്ചെടുത്ത്
പൊടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കണം. അപ്പോൾ ഇതിലൊരു വണ്ടി പോയി കഴിഞ്ഞാൽ സുൽത്താൻ്റെ വണ്ടിയാണ് മൊത്തം പൊടിയാണ്. ഇതുകൊണ്ടോ ഒന്നാന്തരം പൊടിയാണ്. ഇതാണ് റോഡ്. ഇത് വഴിയുടെ വികസനമാണ്, അല്ല വഴിയുടെ വികസനമല്ല, വെള്ളം ഇടാൻ എന്തോ പൈപ്പ് ഇടാൻ വേണ്ടി കാണിച്ചു വെച്ചേക്കണം. റോഡ് മൊത്തം കുത്തി പൊളിച്ച് വെച്ചേക്കുക. അതുകൊണ്ട് വണ്ടി എന്നാലും കഴുകാനേ നേരം കാണത്തുള്ളൂ. ഇതുകൊണ്ടോ 1800 വാട്ട്സ്.
ഇതിന്റെ അകത്ത് വരെ പൊടി കയറും.
ഇങ്ങനെ കയറണം നല്ലേ. ഞാൻ പിരിക്കണ കണ്ടോ? ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ വണ്ടിയിൽ ഇതുപോലെ പുറകെ വരും. ഒരു മാസം ഇല്ല, ഇനി കുരു പൊട്ടാൻ തുടങ്ങും എനിക്ക്. ഈ കോഴീനെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗെയ്സ്? നോക്കൂ, സുൽത്താൻ്റെ പെറ്റാണ്, പെറ്റ്. പച്ചക്കോഴിയെന്ന് പറഞ്ഞ് മേടിച്ചാണ്, പക്ഷെ ഇവിടെ വന്നപ്പോൾ വെള്ളക്കോഴിയായിപ്പോയി. കാരണം എന്താണ്?
പാണ്ടി ഊമ്പിച്ച്.
പാണ്ടി അമ്മ രൂപിച്ച് ഗെയ്സ്. പാണ്ടി നല്ല പച്ചക്കോഴിയാന്ന് പറഞ്ഞ് മേടിച്ച.
ഒരു ചുമല ഉണ്ടായിരുന്നു, ഒരു മഞ്ഞ ഉണ്ടായിരുന്നു.
ആ ചത്തുപോയോ? പക്ഷേ സത്യം പറഞ്ഞാൽ വെള്ളക്കോഴിയായിട്ട് അവർ ചുമ്മാ പെയിന്റ് അടിച്ച് ആളെ പറ്റിക്കണം.
ഇത് മറ്റേ ബ്രോയിലറാടാ.
ആ ബ്രോയിലർ കോഴി ചുമ്മാ ഷോ അത്രേ ഉള്ളൂ. നമ്മുടെ sub ആരിവൻ ആരിവൻ അവിടെ താഴെ പോയാനെ. അപ്പോൾ അത് നമ്മൾ sub ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കണോ?
യെസ്, ഇത് കട്ട് ചെയ്യണം.
ഇത് കട്ട് ചെയ്യേണ്ടതില്ല.
ഇപ്പം എല്ലാവർക്കും ഒറിജിനാലിറ്റിയാ.
അതിനെ
ഇപ്പം എഡിറ്റ് ചെയ്യണ വീഡിയോ ഒന്നും ആർക്കും ഇഷ്ടമല്ല. എന്ത് ഗുണം അടിക്കണം അതാ ഇഷ്ടമൊക്കെ ആൾക്കാർക്ക് കാണാൻ. അത് തമ്മിൽ കൂട്ടി വരച്ച സീനല്ലേ?
എൻ്റെ ആമ്പ് പോവും. അങ്ങനെയൊക്കെ ഒരു നിക് ബ്ലോഗ്സിനെ പോലെ ആൾക്കാരൊക്കെ സഹായിക്കാൻ വരുന്നു.
അതെ,
എനിക്ക് കിട്ടുന്നില്ല പിന്നെ ആൾക്കാർ.
ഇവിടെ ഒന്നും വരുന്നില്ല.
അവനെ എന്നാ ഇത് കിട്ടുന്നില്ല.
പിന്നെ അവൻ അത്രയും സഹായം ചെയ്യണമെങ്കിൽ അവൻ്റെ റേഞ്ച് എന്നതായിരിക്കും. ഈ രണ്ട് sub നമുക്ക് ഈ വണ്ടിയെ വെച്ചാലോ? ഇടി കേൾക്കാം. ഓ എന്ത്, അയ്യോ കോപ്പറേറ്റ് കിട്ടുവേ. ചെറിയൊരു പാട്ട് വല്ലേ ഇട്. ഇടി വരും കേസ് നോക്കിയോ. ഇടി കണ്ടോ, അകലെ എന്നുള്ള ഇടിയാണ്. ഒന്നും പറയാനല്ല, ഹെവിനെസ്. ഇത് നോക്കി, സുൽത്താൻ്റെ വീട്ടിലെ കുഞ്ഞു ബേബി കോഴിയാണ്. ഓ ബേബി കോഴി, ബേബി കോഴീനോടെ നടത്താം. പടുതയൊക്കെ കീറട്ടെ. ബേബി കോഴി കുയിങ് കുയിങ്.
പടുത കയറി ഞാൻ മന്തിയാക്കുമായിരുന്നു.
പടുതയാലും നിന്നെ മന്തിയാക്കുന്നു. വൈപ്പറ നിൽക്കുവോ? പാവം തോന്നണം. ഇതിൻ്റെ ഫ്രണ്ടിൽ നിർത്താം. പെയിന്റ് കളയല്ലേ പൊന്നെ.
ബേബി കോഴി നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം ഗൈസ്.
കൂട്ടി കിടന്നപ്പോഴത്തേക്കിനും സ്വസ്ഥതയുണ്ടായി നാറി വിടും.
ബേബി കോഴി ആരെങ്കിലും പിടിക്കോ? ബേബി കോഴി
ഗൈസ് സബ്സ്ക്രൈബറാണ് ഗൈസ്,
പിടിച്ചോ. എനിക്കെന്താ? നിക്ക് നിക്ക്, കൊടുക്കാം കൊടുക്കാം. നിക്ക്.
ഇവന്റെ സബ്സ്ക്രൈബർ.
അല്ലല്ല, ഇങ്ങനെ സബ്സ്ക്രൈബർ
ആ, പിടിച്ചോ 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 പിടിച്ചോ.
ബേബി കോഴി. ഗൈസ് വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ് ദേ കുട്ടി കണ്ടോ മോനെ, ഇത് ഹെഡ്സെറ്റ് വെച്ച് കേട്ടാലേ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഒന്ന് പിടിച്ചേ, മനസ്സിലാകണ്ടേ? അപ്പോൾ ഗൈസ് വെയിലത്ത് നിന്നാണ് സബും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ സബും കാര്യങ്ങളൊക്കെ മേടിച്ചു. പ്ലസ് നമ്മൾ വണ്ടിയെ വെച്ച് ചെക്ക് ചെയ്തു. അത് എനിക്കുള്ള JBL സബ്ബാണ്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ എന്നാ വെയിലാണ് ഇന്നത്തെ വെയിലെന്നൊക്കെ പറഞ്ഞാൽ, ഇന്നത്തെ എന്നല്ല ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ സബും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കത് മറ്റൊരു അടിപൊളി കിടിക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിലായിരിക്കും ഒരുപക്ഷെ ആ JBL സബും കാര്യങ്ങളും സെറ്റ് ചെയ്യണ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.